എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റി ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ചെറുപയറെല്ലാം ചേർത്തി ഉണ്ടാക്കുന്ന മുന്തിരിക്കൊത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കപ്പ് ചെറുപയർ നന്നായി കഴുകി വെള്ളം വാലാൻ വെച്ചതാണ്. ഇനി ആവശ്യമുള്ളത് അരക്കപ്പ് വീതം പച്ചരിയും തേങ്ങയും. മധുരത്തിനനുസരിച്ച് ശർക്കര എടുക്കാം. ഞാനിവിടെ അഞ്ചച്ചെടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളുത്ത എള്ളോ കറുത്ത എള്ളോ. ചെറുപയറും അരിയും തേങ്ങയും നന്നായി ഒന്ന് വറുത്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ചെറുപയർ ഇടാം. ചെറുപയർ നല്ല ചോക്കനെ വറുത്തെടുക്കണം. ഉൾഭാഗമൊക്കെ നല്ല ക്രിസ്പിയായി കിട്ടണം. അതുവരെ വറുക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കാം. ചെറുപയർ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. ഇല്ലെങ്കിൽ പെട്ടെന്ന് പുറം ഭാഗം കരിഞ്ഞു പോകും, ഉൾഭാഗമായിട്ടുണ്ടാവില്ല. ചെറുപയറിൻ്റെ കളറൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. ഇതിലേക്കൊരു മൂന്ന് ഏലക്ക കൂടി ഇടാം. ഏലക്കയ്ക്ക് പകരം പൊടിയുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഒരു മിനിറ്റ് കൂടി നന്നായി വറുത്തെടുക്കാം. ഇത്രയും മതി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് അരി ഇടാം. അരി ഇതുപോലെ തന്നെ കഴുകി വാലാൻ വെച്ചതാണ്. നന്നായി ചുവക്കുന്നതുവരെ വറുത്തെടുക്കാം. ചെറുപയർ, അരി, തേങ്ങ ഇത് മൂന്നും വറുത്തെടുക്കുന്നതിന് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളമാകും. അരി നന്നായി ചൂടായ ലോ ഫ്ലെയിമിലിട്ട് വറുക്കാം. ഒന്നുകൂടി അതിലെടുക്കാം. ഇത്രയായാൽ മതി, എടുക്കാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. തേങ്ങ ഇടാം. തേങ്ങ നല്ല ചോക്കനെ വറുത്തെടുക്കണം. എല്ലാം നന്നായി വറുത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ മൂന്നാലാഴ്ചയോളം മുന്തിരിക്കൊത്ത് കേടുകൂടാതെ ഇരിക്കും.
തേങ്ങ നന്നായി മുരിഞ്ഞ് ഇതുപോലെ ചോക്കുമ്പോൾ എടുക്കാം. തേങ്ങ റെഡിയായിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി എള്ള് കൂടി വറുത്തെടുക്കാം. എള്ള് നന്നായി പൊരിഞ്ഞ് വരണം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. റെഡി ആയിട്ടുണ്ട്, എടുക്കാം. ചെറുപയർ അരിയൊക്കെ നന്നായി തണുത്തിട്ടുണ്ട്. തരിതരിപ്പായി ഇതൊന്ന് പൊടിച്ചെടുക്കാം. പൊടി റെഡി ആയിട്ടുണ്ട്. അത് ഈ പാത്രത്തിലേക്ക് ഇടാം. ബാക്കിയുള്ളത് കൂടി പൊടിച്ചെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് വറുത്ത് വെച്ച എള്ളിടാം. തേങ്ങയും നന്നായി മിക്സ് ചെയ്യാം. ഒരു ടീസ്പൂൺ ചുക്കും ജീരകവും പൊടിച്ചത് കൂടി ഇടാം. ഇനി ഇതിലേക്കുള്ള ശർക്കരപ്പാനി റെഡിയാക്കാം. ശർക്കരയിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായി അലിഞ്ഞ് നല്ല തിക്കായ ഒരു പാനിയാണ് വേണ്ടത്. നന്നായി അലിഞ്ഞിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കൂടി തിളപ്പിക്കാം. അപ്പോഴാണ് നല്ല കട്ടിയായിട്ട് കിട്ടുള്ളൂ. കരണ്ടിയുടെ ബാക്ക് ഭാഗം തൊട്ട് നോക്കാം. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. അരിച്ചൊഴിക്കാം ഇത്. ഇനി ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് ചെറിയ ചെറിയ ഉരുളകളാക്കാം. ശർക്കരപ്പാനി ചൂടോടുകൂടി തന്നെ ഒഴിക്കണം. അത്യാവശ്യം ചൂടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ചൂടോടുകൂടി തന്നെ ചെറിയ ചെറിയ ഉരുളകളാക്കാം.
കയ്യിൽ കുറച്ച് എണ്ണ തേച്ച് ഉരുട്ടുകയാണെങ്കിലും വല്ലാതെ ഒട്ടില്ല. ഉരുളകളുടെ വലിപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറുതാക്കാം. ഉരുളകളെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി ഇത് മുക്കി പൊരിക്കുന്നതിനായി ഒരു മാവ് റെഡിയാക്കാം. അതിനായി അരക്കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് നുള്ളു ഉപ്പിടാം, ഒരു നുള്ളു അപ്പസോഡ, കളറിനായി കുറച്ച് മഞ്ഞളും ഇടാം. അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കട്ടിയുള്ള മാവാണ് വേണ്ടത്. കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. മാവിന് ഈ ഒരു തിക്നെസ് വേണം. ഓരോ ഉരുളകൾ മാവിൽ മുക്കിയിടാം. തിരിച്ചിടാം. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. പുറംഭാഗം നന്നായി ക്രിസ്പിയായി കിട്ടണം. ഇതായിട്ടുണ്ട്, എടുക്കാം. വളരെ ടേസ്റ്റിയായ മുന്തിരിക്കൊത്ത് റെഡി ആയിട്ടുണ്ട്. മൂന്നാലാഴ്ചയോളം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ സ്നാക്കിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.